Hi dear students, ശ്രീനാരായണഗുരു open university degree രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആഗസ്റ്റ് ബാച്ചിലേക്കുള്ള സെക്കൻഡ് സെമസ്റ്റർ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ പോയി രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് സെം രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സബ്ജക്റ്റുകളൊന്നും ചൂസ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലേ? എന്നാൽ സെക്കൻഡ് സെമ്മിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇലക്റ്റീവ് പേപ്പേഴ്സ് സെലക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും രണ്ട് ഇലക്റ്റീവ് പേപ്പേഴ്സ് ആണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യേണ്ട ഇലക്റ്റീവ് പേപ്പേഴ്സിൽ കുറച്ച് ഓപ്ഷൻസുകൾ നൽകുന്നുണ്ട്. സംസ്കൃത്, ഹിന്ദി, malayalam, ഇംഗ്ലീഷ് എന്നിവയാണ് ആ ഓപ്ഷൻസുകൾ. അതിൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതേപോലെ തന്നെയാണ് രണ്ടാമത്തെ ഇലക്റ്റീവ് പേപ്പേഴ്സിലും ഹിന്ദി, സംസ്കൃത്, malayalam, ഇംഗ്ലീഷ് എന്നിങ്ങനെയാണ് നിങ്ങളുടെ ഇലക്റ്റീവ് പേപ്പേഴ്സ് വരുന്നത്. ഇതിൽ ഏത് വിഷയമാണോ നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ ഇലക്റ്റീവ് പേപ്പേഴ്സിലെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നൽകുന്ന ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ഈ ഇലക്റ്റീവ് പേപ്പേഴ്സിൽ നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഈ ഇലക്റ്റീവ് പേപ്പേഴ്സിലെ കുറച്ച് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. പ്രായോഗിക malayalam, ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ, malayalam സാഹിത്യം, കഥ, കവിത, ഉപന്യാസം എന്നീ ക്ലാസ്സുകളാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങൾക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ മികച്ച ക്ലാസ്സസുകൾ, വോയിസ് നോട്ടുകൾ, ബ്ലോക്ക് വൈസ് ഷോർട്ട് നോട്ട്സുകൾ മികച്ച മെന്റേഴ്സിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ആപ്പിലൂടെ ക്ലാസ്സുകൾ കണ്ടു പഠിക്കാവുന്നതാണ്. അപ്പോൾ ആരും തന്നെ മറക്കണ്ട, പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് സെക്കൻഡ് സെം രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന ഡേറ്റ്. അപ്പൊ ഇന്ന് തന്നെ എല്ലാവരും പോയി രജിസ്റ്റർ ചെയ്യൂ. Thank.